പാലപ്പെട്ടിയിൽ ശക്തമായ കടലാക്രമണം, രണ്ട് വീടുകൾ തകർന്നു, നിരവധി വീടുകൾ ഭീഷണിയിൽ.
ഞങ്ങൾക്കൊരു മനസ്സിൽ ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ കല്ലിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് സമരങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇല്ല, അതിനൊരു ഒരു എം എൽ എ ഉണ്ട് ഇവിടെ, ഒരു എം എൽ എ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പഞ്ചായത്തോ വില്ലേജ് ഓഫീസറോ കളക്ടറോ ആരും ഞങ്ങൾ ചെയ്യുന്നില്ല.
ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. ഒരാൾ പോലും ഇവിടെ വന്നിട്ടില്ല. ഇലക്ഷന്റെ ടൈമിൽ എല്ലാവരും കൃത്യമായിട്ട് വീട്ടിലേക്ക് വരും.
വരുമില്ലേ? വരില്ല, വരും. അവർ ഇലക്ഷന്റെ ടൈമിൽ നമ്മളെ കാക്കക്ക് വരും. പക്ഷെ നമ്മൾ അവരെ കാക്കക്ക് പോയിട്ടുള്ള അഞ്ചു വർഷം ഭരിക്കുന്ന ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, നമ്മ ഇന്ന് പഞ്ചായത്തിൽ ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാല് ആ അഞ്ചു വർഷമല്ല അടുത്ത ഇലക്ഷൻ വരെ അവര് നമ്മളെ നടത്തിക്കും.
നമ്മളവിടെ നിർത്തല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു കാര്യം ചെയ്ത് ഇതുവരെ.
അധികാരികൾ കല്ലിട്ട കല്ല് കല്ലുകൾ കടൽ ഭിത്തികൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാ വർഷവും അത് ഉറപ്പിച്ച് നിർത്തുന്ന രീതിയിലുണ്ടായാൽ ഇന്ന് ഈ പാലപ്പെട്ടി മേഖലയിലുണ്ടായ ഇത്രയും വീടുകൾക്കോ അല്ലെങ്കിൽ ഈ നാശനഷ്ടങ്ങൾക്കോ ഇത്രയും ഈ അത്യാഹിതത്തിനുണ്ടായ സാഹചര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാമായിരുന്നു.
ശനിയാഴ്ച രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിലും കടലേറ്റത്തിലും പാലപ്പെട്ടി തീരത്ത് വൻ നാശനഷ്ടം. രണ്ട് വീടുകൾ പൂർണ്ണമായും തകരുകയും നാല് വീടുകളിലേക്ക് വെള്ളം കയറുകയും ചെയ്തു. നിരവധി വീടുകൾ കടലാക്രമണ ഭീഷണിയിലാണ്. കടൽഭിത്തി നിർമ്മിക്കാത്തതിൽ അധികാരികൾക്കെതിരെ രൂക്ഷമായ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച കടലാക്രമണത്തിൽ സുലൈമാൻ കറുപ്പും വീട്ടിൽ, വടക്കൂട്ട് മൊയ്തീൻ എന്നിവരുടെ വീടുകളാണ് തകർന്നത്. കിഴക്കേതിൽ കോയ, ചുള്ളിയിൽ അലീമ, ഹൈദർ ഉണ്ണിയാൽ വീട്ടിൽ റസീന ഹാജിയാരാകത്ത് എന്നിവരുടെ വീടുകളിലേക്ക് കടൽവെള്ളം ഇരച്ചുകയറി. കൂടാതെ ഖദീജ ചാലിൽ, സൈഫു മരക്കാരകത്ത്, അലിക്കുട്ടി ചെറിയകത്ത്, കുഞ്ഞേരിയകത്ത് ഷംസു, മുസ്തഫ മൊയ്തീൻ, അബ്ദുൽ മജീദ് വടക്കേപ്പുറത്ത് എന്നിവരുടെ വീടുകൾ ഉൾപ്പെടെ നിരവധി വീടുകൾ ഏത് നിമിഷവും കടലെടുക്കാവുന്ന അവസ്ഥയിലാണ്. വർഷങ്ങളായി ആവശ്യപ്പെട്ടിട്ടും കടൽഭിത്തി നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകാത്തതാണ് സ്ഥിതി ഇത്രയും രൂക്ഷമാകാൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. തങ്ങളുടെ ദുരിതത്തിൽ അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും അടിയന്തരമായി കടൽഭിത്തി നിർമ്മിച്ച് തങ്ങളെ സംരക്ഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് ജനങ്ങളുടെ തീരുമാനം.
നമ്മളിപ്പോ ഡ്രസ് ഇടാണ്ട് നിന്നിട്ടാണ്ട് നിന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ ഒരു ഭവനാണ്, ഞങ്ങൾക്ക് അത് അതിൻ്റെ ഉറങ്ങണതാണ്. ഇതെങ്ങനെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയെന്നു അല്ല ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഞങ്ങൾ മത്സ്യത്തൊഴിലാളിയാണ്, ഞാനും എൻ്റെ ഉപ്പ ഒക്കെ മത്സ്യത്തൊഴിലാളികളാണ്. ഇതിപ്പോ നമ്മളിത് രണ്ടാമത് ഇവരുടെ കല്ലിടാൻ വേണ്ടിയിട്ട് ഒരുപാട് സമരങ്ങൾ ചെയ്തു, ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നില്ല നമുക്ക്.
ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു,
കാരണം നമ്മള് ഈ ഞങ്ങൾക്കൊരു മനസ്സിൽ ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ കല്ലിടാൻ വേണ്ടിയിട്ട് പറഞ്ഞ സമരങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇല്ല, അതിനൊരു ഒരു എം എൽ എ ഉണ്ട് ഇവിടെ, ഒരു എം എൽ എ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പഞ്ചായത്തോ വില്ലേജ് ഓഫീസറോ കളക്ടറോ ആരും ഞങ്ങൾ ചെന്ന് ഞങ്ങളെ ആവശ്യം എന്താണെന്നറിയോ?
ഒരാളും
ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, ഏത് ഇതായിക്കോട്ടെ, ഏത് മതക്കാരനായിക്കോട്ടെ, ഞങ്ങൾ മനുഷ്യന്മാരാണ്. ഈ രാഷ്ട്രീയക്കാരെന്ന് വെച്ചാൽ ഇലക്ഷന്റെ ടൈമിൽ മാത്രം ഞങ്ങളൊരു വിരലിന് മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. അത് ഞങ്ങൾ പട്ടിണി കിടന്നിട്ട് പട്ടിണി കിടന്നാലും വീട്ടിൽ ചോറ് വെച്ചില്ലെങ്കിൽ ഞങ്ങൾ വരി വരിക്ക് വരിക്ക് നിന്നിട്ട് ഞങ്ങൾ ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നുണ്ട്.
ഒരു വോട്ടാണ്
അത് എന്തിനാണ് ഞങ്ങൾ വോട്ട് ചെയ്യണത്? ഞങ്ങൾ വെറുതെ ഒരാളെ കൊണ്ടുപോയിട്ട് മന്ത്രിയായിട്ടോ എം എൽ എ ആയിട്ടോ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടോ ഒന്നുമല്ല ഞങ്ങൾ ഇതാക്കണത്.
എം എൽ എ
ഞങ്ങൾക്ക് ഞങ്ങളായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം എന്നുള്ള ലെവലിലാണ് ഞങ്ങൾ എന്ത് ചെയ്യണത്, ഈ വോട്ട് ചെയ്യണത് അല്ലേ? ഈ വോട്ട് ചെയ്യണതാണ്. എൻ്റെ ഉപ്പ സുഖമില്ലാത്ത ഒരാളാണ്. എൻ്റെ ഉപ്പ ഇപ്പൊ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഞാനും എൻ്റെ ഉപ്പ മത്സ്യത്തൊഴിലാളിയാണ്. ഞങ്ങൾക്ക് വേറെ എൻ്റെ മക്കൾക്കോ എൻ്റെ ഉപ്പാക്കോ ഉമ്മാക്കോ ആർക്കും ഇവിടെ ഞങ്ങളെ വീട് മാത്രമല്ല, ഒരുപാട്
ആരും വീടും
എന്റെ വീടൊക്കെ പോയി, ഞങ്ങളെ വീടൊക്കെ ഇതിന്റെ അടുത്ത് തന്നെ.
എല്ലാവരുടെ വീട് ഇവിടെ
ഈ
എല്ലാവരും ഈ
പോയിട്ടുണ്ട്.
മേലെ കൂടെ എല്ലാ വീടും
തീരദേശത്തുള്ള
ഏഹ് ഞങ്ങളിവിടെ സമരം ചെയ്ത്, ഞങ്ങൾ എൻ്റെ
സുരക്ഷിതല്ല. അവിടെ ചെറിയ കുട്ടികളുണ്ട്, എല്ലാവരും ഉള്ളതാണ്.
രക്ഷയില്ല.
ഉപ്പ ആൾക്കാരെല്ലാരും സമരം ചെയ്ത് സമരം ചെയ്തിട്ട് എന്ത് ചെയ്ത് ആ ആകെ തീരാകെ ഒരു ഇതുണ്ട്, നാല് കല്ല്.
ഇനി ഇത് എന്താ അറിയോ, തീരദേശ ഹൈവേ അനുവദിക്കും, അതത്രേ ഉള്ളൂ. എന്താ വെച്ചാ അങ്ങനെ ചെയ്യുന്നത്.
എന്ത് കാര്യത്തിന്? പാവങ്ങളെ പാ പാവങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും ആരായാലും ഇന്ന് പാവങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കേണ്ടത്.
സംരക്ഷിക്കണം. കേന്ദ്ര സർക്കാരായാലും
പാവങ്ങളെ വോട്ട് ചെയ്തിട്ടാണല്ലോ ജയിക്കണത്.
ജയിക്കണത്
അല്ലാണ്ട് ഇത് മറ്റേ രാജഭരണമല്ല, തലമുറക്ക് തലമുറക്ക് ഇങ്ങനെ ഭരിക്കാൻ വേണ്ടി രാജഭരണമൊന്നുമല്ല. ഇത് പാവങ്ങളെ ഇതാക്കണം. ഇതിപ്പോ നിങ്ങൾ കണ്ടല്ലേ ഞങ്ങളെ വീട് എങ്ങനെയാന്നുള്ളത്.
രക്ഷിക്കണം.
ഇത് ഞങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പോവില്ലേ?
പോയില്ലേ, മരിച്ചില്ലേ?
ഇന്നിപ്പോ കടലിൽ ഞങ്ങൾക്ക് കടലിൽ പോകാനും കൂടി അവസ്ഥയല്ല. ഞങ്ങൾക്കൊരു വാടക വീടിന് പോകാനും ഞങ്ങളെല്ലാം പത്ത് പൈസ അല്ല ജീവിക്കണല്ലേ. ഞങ്ങൾ അങ്ങനെ തട്ടിമുട്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്കൊന്നും പറയാല്ല. ഞങ്ങളൊന്ന് കണ്ണു തുറന്ന് കാണണം.
കാലങ്ങളോളായിട്ട് പാലപ്പെട്ടി കാപ്പിരിക്കാട് മുതൽ പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ കാപ്പിരിക്കാട് മുതൽ അജ്മീർ നഗർ വരെ കടൽക്ഷോഭം ഉണ്ടായിട്ട് ഈ നശിച്ചു പോകുന്ന കരയിലേക്ക് കടൽ കയറിയിട്ട് വീടുകളും മറ്റുള്ളവർക്കും വർഷങ്ങളായിട്ട് സാധാരണ ഉണ്ടാവുന്ന ഒരു വിഷയമാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ കടൽ ഭിത്തിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കലക്ടർ ചേംബറിൽ ഇറിഗേഷന്റെ എഞ്ചിനീയർമാരും എം എൽ എയുടെയും എം പിയുടെയും ഒക്കെ ഈ ഉത്തരവാദിത്തപ്പെട്ട ഈ അവരെ പി എം ആർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ponnani മണ്ഡലത്തിലെ താലൂക്കിലെ മറ്റ് ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ ponnani മുനിസിപ്പൽ ചെയർമാന് അതുപോലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പ്രസിഡന്റൊക്കെ ഇരിക്കുന്ന മീറ്റിങ്ങിൽ നമ്മൾ ഉന്നയിച്ചതാണെന്ന് പാലപ്പെട്ടിയിൽ ഈ മേഖലയിൽ കെട്ടിയ കടൽ ഭിത്തി പ്രത്യേകിച്ച് തീരദേശത്ത് ponnani താലൂക്കിന്റെ ponnani മുതൽ കാപ്പിരിക്കാട് വരെയുള്ള മേഖലയിൽ കെട്ടിയ കടൽ ഭിത്തി മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനുള്ള ഫണ്ട് ഉപയോഗിച്ച് ഇറിഗേഷൻ്റെ അതിന് ഫണ്ട് ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു അന്നത്തെ സമയത്ത്. അപ്പൊ ഇറിഗേഷന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് കലക്ടർ ഓർഡർ കൊടുത്തിട്ട് കടൽ ഭിത്തി കെട്ടിയ കടൽ ഭിത്തി എല്ലാ വർഷവും അത് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം. കാരണം കടൽ ക്ഷോഭം ഉണ്ടാവുമ്പോൾ, കടൽ തിരമാലകൾ തിരമാലകൾ കയറി വരുമ്പോൾ കടൽ ഈ കല്ലിൻ്റെ അടിയിൽ നിന്ന് മണ്ണിളകി പോയിട്ട് ഇട്ട കല്ലുകൾ, ആദ്യം ഇട്ട കല്ലുകൾ രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും ഇട്ട കല്ലുകൾ ഇളകിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മളതിൻ്റെ ഉദാഹരണം കലക്ടർ ചേംബറിൽ വെച്ചിട്ട് കലക്ടറോടും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞതാണ്. അന്ന് അവരത് ചെവി കൊണ്ടില്ല. അന്ന് അവരതിനെ ഒരു പുതിയ പദ്ധതിയുമായിട്ടാണ് വന്നത്, ജിയോ ബാഗ്. ജിയോ ബാഗ് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപതിലും ഈ ponnani യുടെ തീരദേശ മേഖലയിൽ, പ്രത്യേകിച്ച് പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ പാലപ്പെട്ടി, കാപ്പിരിക്കാട്, അജ്മീർ നഗർ എന്ന മേഖലയിലിട്ട് അത് ആ ഇട്ട വർഷം തന്നെ ജിയോ ബാഗ് നശിച്ചു പോവുകയും അത് പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കല്ലുകൾ ഇങ്ങനെ കൂട്ടിവെച്ച് വലിയ പാറകൾ കൊടുത്തിട്ട് കടലിൽ തള്ളി വിടുന്നതിനേം കാട്ടി ഇട്ട് ഉള്ളത് എല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഈ കടൽ ഭിത്തി ഒരുപാട് കാലം നിലനിൽക്കുന്നുള്ള ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറിയ അറിവ് നമുക്കുണ്ട്. ഇത് ആണ് അധി അധികാരികൾ ചെയ്യേണ്ടത്. അധികാരികൾ കല്ലിട്ട കല്ല് കല്ലുകൾ കടൽ ഭിത്തികൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാ വർഷവും അത് ഉറപ്പിച്ച് നിർത്തുന്ന രീതിയിലുണ്ടായാൽ ഇന്ന് ഈ പാലപ്പെട്ടി മേഖലയിലുണ്ടായ ഇത്രയും വീടുകൾക്കോ അല്ലെങ്കിൽ ഈ നാശനഷ്ടങ്ങൾക്കോ ഇത്രയും ഈ അത്യാഹിതത്തിനുണ്ടായ സാഹചര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാമായിരുന്നു.